നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ ഇത്തവണ എടുക്കുമെന്ന കട്ടവാശിയിലാണ് ബി ജെ പിയും സുരേഷ് ഗോപിയും. മണ്ഡലം നിറഞ്ഞാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രവർത്തനം. കഴിഞ്ഞ തവണത്തെ പരാജയത്തിൽ നിന്ന് ഇത്തവണ വിജയം പിടിച്ചു വാങ്ങുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനം ഏറെ പ്രതീക്ഷയോടെയാണ് ബി ജെ പി നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ തുടക്കമായാണ് ബി ജെ പി മോദിയുടെ വരവിനെ വിലയിരുത്തിയത്. പക്ഷേ സ്ഥാനാർത്ഥി കുപ്പായം തയ്പ്പിച്ച് മോദിയുടെ ഒരു പൊക്കിപ്പറയലിന് വേണ്ടി കാത്തിരുന്ന സുരേഷ് ഗോപിയെ നിരാശനാക്കുന്നതായിരുന്നു മോദിയുടെ പ്രസംഗം. ഒരു വാക്കുപോലും സുരേഷ് ഗോപിയെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചോ നരേന്ദ്രമോദി തൃശൂരിൽ മിണ്ടിയില്ല. സംസ്ഥാന സർക്കാരിനും U D F L D F കക്ഷികൾക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് തൃശൂരിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം അവസാനിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ എടുത്തു പറഞ്ഞ മോദി സംസ്ഥാന സർക്കാർ സ്വജനപക്ഷപാതത്തിലും അഴിമതിയിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും കുറ്റപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തിരുവനന്തപുരത്തേക്കാൾ സാധ്യത കാണുന്ന മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ പരിപാടി തൃശൂർ മണ്ഡലത്തിൽ സംഘടിപ്പിച്ചതും. തൃശൂരിൽ സുരേഷ് ഗോപിയായിരിക്കും ഇത്തവണയും ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ് ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും മുന്നോട്ടു പോകുന്നത്. പ്രധാനമന്ത്രി നഗരത്തിൽ വരുന്നതിന് മുന്നോടിയായി സുരേഷ് ഗോപിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുമരെഴുത്തുകളും നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. റോഡ് ഷോയിൽ കെ സുരേന്ദ്രനൊപ്പം സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയുടെ വാഹനത്തിലുണ്ടായിരുന്നു. എന്നാൽ പ്രസംഗത്തിൽ അദ്ദേഹം സുരേഷ് ഗോപിയെ കുറിച്ച് പരാമർശിക്കാൻ തയ്യാറായില്ല. പ്രധാനമന്ത്രിക്ക് മുൻപ് യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച പല നേതാക്കളും സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി സുരേഷ് ഗോപിയെ കുറിച്ച് എടുത്തു പറയാതിരിക്കുന്നത് എന്നാണ് സൂചന. എന്നാൽ സുരേഷ് ഗോപി അത് പ്രതീക്ഷിച്ചിരുന്നു. ഒരു സൂചനയെങ്കിലും അദ്ദേഹം നൽകുമെന്ന് അണികളും വിചാരിച്ചു. ഫ്ലക്സ് വെച്ചും ചുവരെഴുതിയുമൊക്കെ മോദിയുടെ ശ്രദ്ധയാകർഷിക്കാൻ അവർ ശ്രമിച്ചതും അതിനാലാണ്. അതേസമയം സർക്കാരിനും രാഷ്ട്രീയ എതിരാളികൾക്കുമെതിരെ നിശിതമായ വിമർശനമാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ പ്രസംഗവും അത്തരത്തിലായിരുന്നു. മോദിക്ക് മുൻപ് പ്രസംഗിച്ചവർ സുരേഷ് ഗോപിയെ കുറിച്ച് സംസാരിച്ച് ചില സൂചനകൾ നൽകിയെങ്കിലും അത് മൈൻഡാക്കാതെയാണ് മോദി മറ്റു വിഷയങ്ങൾ പറഞ്ഞ് തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.